ഒരു നാടിനോടുള്ള ഇംപ്രഷൻ. പൊതുസ്ഥലങ്ങളിൽ നമ്മൾ ഹൈജീൻ സൂക്ഷിക്കുന്നില്ല. അതുകൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാഷാ അല്ലാഹ് നമ്മൾ വളരെ ഉഷാറാണ്. പൊതുസ്ഥലത്തുള്ള പബ്ലിക് ഹൈജീൻ ഇത് പാലിക്കാൻ നിബിധങ്ങൾ പറഞ്ഞു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പിഡെമിയോളജി, പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ വരും, പകർച്ചവ്യാധികൾ വരും. ആ സമയത്ത് അതിന് മുൻകരുതൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിയെ ഞാൻ ഹദീസുകളിലേക്ക് വരുന്നു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു മഹാമാരി ഉണ്ടായപ്പോ, പ്ലാഗ് രോഗം വന്നപ്പോ മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഒരു കത്തെഴുതി എല്ലാ രാജ്യങ്ങളിലേക്കും, ഇതാ മദീനയിൽ പ്ലാഗ് രോഗമുണ്ട്, മദീനക്കാരും പുറത്തു പോവരുത്, പുറം രാജ്യക്കാരും മദീനയിലേക്ക് വരികയും വേണ്ട, അവരവർ അവരവന്റെ നാട്ടിൽ നിന്നോ ഈ പ്ലാഗ് രോഗം തീരുന്നവരെ പുതിയ ആളുകൾ മദീനത്തേക്ക് കടന്നു വരണ്ട, മദീനക്കാർ പുറത്തു പോവുകയും ചെയ്യരുത് എന്ന് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് ഒരാൾ അതിന്റെ ഇടയിൽ നിന്ന് കയറി ചോദിച്ചു, യാ അമീറുൽ മുഅ്മിനീൻ അതഫിറു മിൻ ഖദരില്ലാഹ്, അമീറുൽ മുഅ്മിനീൻ അള്ളാഹുവിന്റെ ഖദറിൽ നിന്ന് ഓടുകയാണോ? അള്ളാഹ് വിചാരിച്ചതല്ലേ നടക്കുള്ളൂ, ആളിങ്ങോട്ട് വന്നാലെന്താ, മദീനക്കാരെ പുറത്തു പോയാലെന്താ, എന്തിനാ നിങ്ങളത് തടഞ്ഞു വെക്കുന്നത് എന്ന് നിങ്ങൾ അള്ളാഹുവിന്റെ ഖദാഇൽ നിന്ന് ഓടുകയാണോ എന്ന് ചോദിച്ചപ്പോ അമീറുൽ മുഅ്മിനീൻ കൊടുത്തൊരു മഹത്തായ മറുപടിയുണ്ട്. നഫിറു മിൻ ഖദരില്ലാഹ് ഇലാ ഖദരില്ലാഹ്, അള്ളാഹുവിന്റെ ഒരു ഖദറിൽ നിന്ന് അള്ളാഹുവിന്റെ മറ്റൊരു ഖദറിലേക്കാണ് നമ്മൾ ഓടുന്നത്. അള്ളാഹുവിന്റെ ഖദറിൽ നിന്ന് ഒളിച്ചോടുകയല്ല. സുരക്ഷിതത്വം പാലിക്കാനും പകർച്ചവ്യാധികൾ തടയിടാനും വേണ്ടി നമ്മളോട് ഇങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നതും അള്ളാഹുവിന്റെ ഖദാഇന്റെ ഭാഗമാണ്, ഇത് റബ്ബിന്റെ ഖദറിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ശരീഅത്താണ് നമ്മുടേത്. അതുകൊണ്ട് പകർച്ചവ്യാധികൾ പരക്കാതെ നമ്മുടെ കൊതുകുകൾ അതുപോലെ അതുപോലെയുള്ള സംഗതികളൊക്കെ ഓരോരുത്തരും അവനവന്റെ ഒരു ഇനിഷ്യേറ്റീവ്, എല്ലാം മുനിസിപ്പാലിറ്റിക്കാർ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്, കോർപ്പറേഷനുകൾ ചെയ്യട്ടെ, പഞ്ചായത്ത് ചെയ്യട്ടെ എന്ന് കാത്തിരിക്കരുത്. ഓരോരുത്തരും അവനവന്റെ വീടിന്റെ മുമ്പിൽ ദുർഗന്ധം വമിക്കുന്ന ഈ ഡ്രെയിനേജുകളെ വൃത്തിയാക്കാൻ ബാധ്യസ്ഥരാണ് ശറഇന്റെ കാഴ്ചപ്പാടിൽ. തെളിവുകൾ വഴിയെ പറയുന്നു. ന്യൂട്രീഷൻ, ഏറ്റവും നല്ല ഹലാലായ ഭക്ഷണം. എല്ലാ മുർസലീങ്ങളോടും അള്ളാഹുവിന്റെ തീരുമാനം അതാണ്. കുലൂ മിന ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ, നിങ്ങൾ ഏറ്റവും നല്ല ശുദ്ധിയുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, നമ്മുടെ റെസ്റ്റോറന്റുകളിൽ സെർവ് ചെയ്യുന്ന ഭക്ഷണം സുരക്ഷിതമാണോ അല്ലെങ്കിൽ ആരോഗ്യമുള്ളതാണോ വൃത്തിയുള്ളതാണോ എന്ന് ശറഅ് ഉറപ്പുവരുത്താൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് സെക്സ് ഹൈജീൻ, മനുഷ്യന്റെ ശാരീരികമായ വൈകാരികമായ ആഗ്രഹങ്ങൾ നിർവഹിക്കപ്പെടുന്ന ഭാഗത്ത് അവിടെയും വൃത്തി വേണം, ശുദ്ധി വേണം എന്ന് പറഞ്ഞു പരിശുദ്ധ ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം ഭാര്യയെ സമീപിക്കുന്നിടത്ത് ശുദ്ധി വേണമെന്നാണ്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ പീരീഡുള്ള സമയത്ത് നിങ്ങൾ വിട്ടുനിൽക്കണമെന്ന് ശറഅ് പറയാൻ കാരണം. അതുകൊണ്ടാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.